പിന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗാന്ധി കുടുംബത്തിൻ്റെ എതിരൊരു വാക്കും പറഞ്ഞിട്ട് ചില വ്യക്തികളും ചില അവിടെ സംഭവിച്ച ചില കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, ഇതിലൊരു പുതിയ പുതിയ വരിയുമില്ല. നോക്കൂ, ഞാനിപ്പോൾ രാഷ്ട്രീയം പറയേണ്ട വന്നിരിക്കുന്നത് നിങ്ങൾക്കറിയാം. ഞാൻ ഇന്ന് വന്നത് രണ്ട് പ്രസംഗത്തിനാണ് കൊച്ചിയിൽ. ഈ രണ്ട് പ്രസംഗത്തിലും എനിക്ക് ജനങ്ങൾക്ക് കൊടുക്കാനും കേൾപ്പിക്കാനും ഒരു സന്ദേശമായിരുന്നു. ഞാൻ വേറെ വിഷയങ്ങളിൽ ഇറങ്ങാൻ ഒരു ആഗ്രഹിക്കുന്നില്ല. സമയം വരുമ്പോൾ അഥവാ വല്ല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് സംസാരിക്കുക. ഇപ്പോൾ അതിനല്ല വന്നിരിക്കുന്നത്.
ഇന്ന് കൊച്ചിയിലുണ്ടായിട്ടും ഡി സി സി സംഘടിപ്പിച്ച ഒരു പരിപാടിയിലും താങ്കൾക്ക് ക്ഷണം ഉണ്ടായിരുന്നില്ല.
അല്ല, ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ നേരിട്ട് പോയി. ഇത് ഈ രണ്ട് പരിപാടികൾ മുമ്പേ വാക്ക് കൊടുത്തതായിരുന്നു കുട്ടി. ഞങ്ങൾ പിന്നെ ഈ മുത്തൂറ്റ് ബിസിനസ് സ്കൂളിൻ്റെ സ്ഥാപനം എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ നേരിട്ട് ഇറങ്ങി സംസാരിച്ചു. അത് കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് നേരിട്ട് ഇവിടെ വന്നു. വേറെ ഒരു കാര്യം ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതും കൂടി ഈ രണ്ട് ചടങ്ങ് ഞങ്ങൾ ആഴ്ചകൾ മുമ്പ് കൊടുത്തതാണ്. ആ സമയത്ത് വേറെ ഏത് പരിപാടിയും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് വാക്ക് കൊടുത്ത ശേഷം അതിന് മാറ്റാനൊരു സാധ്യതയില്ല. അപ്പം അങ്ങനെയല്ല, ഞാൻ ഒരു പാർട്ടി കാര്യത്തിന് വേണ്ടിയല്ല വന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾ എന്നെ ക്ഷണിച്ചപ്പോഴാണ് വന്നത്, അത്രയേ ഉള്ളൂ. ഓക്കെ,
മുഖ്യമന്ത്രിയാവാനുള്ള ഒരു സർവേ.
സോറി, ഈ എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാനല്ല സർവേ നടത്തിയത്, ഞാൻ കണ്ടു, അത്രയേ ഉള്ളൂ. അതവരെ ഉണ്ടാക്കിയവരോട് ചോദിക്കും, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ശരി, വരട്ടെ, thanks. ഏ ഞാൻ പാർലമെന്റിലല്ലേ, അവിടെ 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 മുഖ്യമന്ത്രികളല്ലല്ലോ. ഞാനൊന്നും പറയുന്നില്ല.
ഡോക്ടർ ശശി തരൂർ എം പി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. വിവിധ വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.